കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം ജനുവരി നാല് ഞായറാഴ്ച രാവിലെ പത്തു മുതൽ. തിറവെള്ളാട്ട് മഹോത്സവത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങളിൽ അതിപ്രധാനമായ രൂപക്കളം തൊഴൽ മഠാധിപതി ബ്രഹ്മശ്രീ ഡോക്ടർ വിഷ്ണു ഭാരതീയ സ്വാമിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്നു. രൂപക്കള ദർശനം പരമപുണ്യം, രൂപക്കള സ്പർശനം പാപമോചനം, രൂപകള സമർപ്പണം ത്രികാലദോഷമോചനം. ഈ ധന്യമായ ഭക്തിസാന്ദ്രമായ ചടങ്ങുകളിൽ പങ്കെടുത്ത് ഭഗവാൻ വിഷ്ണുമായ സ്വാമിയുടെ അനുഗ്രഹം നേടുന്നതിന് പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
താന്ന്യം പഞ്ചായത്ത് വാർഡ് അഞ്ചിൽ ക്രിസ്മസ് ആഘോഷം നടത്തി. തൊഴിലുറപ്പ് തൊഴിലാളികൾ, അംഗനവാടി ടീച്ചർമാർ, ആശാ വർക്കർമാർ, ശുചിത്വ കർമ്മ സേനാംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. വാർഡ് മെമ്പർ അജിത മോഹൻ അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് താന്ന്യം ഡിവിഷൻ അംഗം കെ പി സന്ദീപ്, ബ്ലോക്ക് കിഴക്കുമുറി ഡിവിഷൻ അംഗം എം വി സുരേഷ്, തൊഴിലുറപ്പ് മാറ്റ് കിസ്മത്ത് എന്നിവർ സംസാരിച്ചു.
തൊഴിലുറപ്പ് കേന്ദ്രത്തിൽ തന്നെ വന്ന് ഇത്തരമൊരു ചടങ്ങ് സംഘടിപ്പിക്കുമ്പോൾ എത്ര കാലം ഈ തൊഴിൽ നമ്മുടെ മുമ്പിൽ ഇനി ഉണ്ടാകുമെന്നുള്ളൊരു ആശങ്ക ഒരു ഭാഗത്തുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ പാസ്സാക്കിയ നിയമം അനുസരിച്ച് തൊഴിലുറപ്പിൻ്റെ പേര് തന്നെ മാറി. നിങ്ങൾക്കൊക്കെ അറിയുന്നത് പോലെ മഹാത്മാഗാന്ധിയുടെ പേരിലുണ്ടായിരുന്ന ദേശീയ തൊഴിലുറപ്പ് പദ്ധതി വി ബി ജി റാംജി എന്ന പേരിൽ ഒരു പുതിയ പേരിലേക്ക് മാറ്റപ്പെട്ടിരിക്കുകയാണ്. നേരത്തെ നൂറ് ദിവസങ്ങൾ തൊഴിലുറപ്പിൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ പറയുന്നത് നൂറ്റി ഇരുപത്തിയഞ്ച് ദിവസം ഉണ്ടാകുമെന്നുള്ളൊരു വാഗ്ദാനമുണ്ട്. ആ വാഗ്ദാനം എത്രമാത്രം നടപ്പിലാകുമോ എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ആശങ്ക ഒരു ഭാഗത്ത് നിലനിൽക്കുന്നുണ്ട്.